ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel Echamas cookbook. അപ്പോൾ നമ്മുടെ ഈ പാനിപ്പൂരി കഴിക്കാത്തവരാരും ഉണ്ടാവില്ല, ഇഷ്ടപ്പെടാത്തവരായിട്ടും ആരും ഉണ്ടാവില്ല. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന, ചെറിയ ആളായാലും വലുതായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരേ ഒരു ഐറ്റമാണ് ഈ പാനിപ്പൂരി. നമ്മൾ ഏത് ഫംഗ്ഷനിൽ പോയാലും പാനിപ്പൂരി കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് വേറൊന്നും വേണ്ട അല്ലേ? അപ്പം പാനിപ്പൂരി എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള, അതും രണ്ട് തരം പാനിയാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ ഹെൽത്തിയാണ്. നമുക്ക് അങ്ങനെ ഹെൽത്തിന് ഇഷ്യൂസ് ആയിട്ടുള്ള വേറൊന്നും ഇതിൽ ചേർക്കുന്നില്ല. എല്ലാം നമ്മൾ സാധാരണ വീട്ടിലുള്ള ഐറ്റംസ് വെച്ചിട്ട് തന്നെയാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഞാനിവിടെ ഒരു അരക്കപ്പ് കാബൂളി ചന സോക്ക് ചെയ്തിട്ടുണ്ട്. അരക്കപ്പ് സോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം ഒരു കപ്പോളം ഉണ്ടാവും. അതുപോലെ തന്നെ ഒരു വലിയ ഉരുളക്കിഴങ്ങും, ഇത് രണ്ടും ഒന്ന് കുറച്ച് ഉപ്പും കുരുമുളകിട്ടൊന്ന് നന്നായിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. സാധാരണ എല്ലാവരും വെറും ഉരുളക്കിഴങ്ങ് ചേർത്തിട്ടാണ് ഉണ്ടാക്കുക. ഞാനിവിടെ കാബൂളി ചനയും കൂടി ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അതൊന്ന് പ്രഷർ കുക്കറിൽ നന്നായിട്ട് വേവിച്ചെടുക്കണം. ഇനി നമുക്കിത് വേണ്ടുന്നൊരു ചെറിയൊരു മസാല റെഡിയാക്കാം. അതവിടുന്ന് റെഡിയാകുമ്പോഴത്തേക്ക് നമുക്ക് മസാല റെഡിയാക്കാം. ഞാനിവിടെ ഒരു കടായിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്കൊരു രണ്ട് മൂന്ന് ഉള്ളി ചോപ്പ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ട് ചോപ്പ് ചെയ്യാം. ഇനി അതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചിയും പിന്നെ ഒരു എരിവിനനുസരിച്ചിട്ടുള്ള പച്ചമുളകും ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. കുറച്ച് സമയം അടച്ച് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് വഴന്ന് വന്നോളും. ആ ഉള്ളിയുടെ വെള്ളമൊക്കെ ഇറങ്ങി ഒന്ന് ഒന്ന് വഴന്നിട്ട് വന്നോളും. ഇപ്പോൾ ഒരു ഏകദേശം വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പൊടികൾ ചേർക്കാം. ഞാനിവിടെ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ കുരുമുളക് പൊടി, ഗരം മസാല, പിന്നെ പെപ്പർ പൗഡർ, ഇത് മൂന്നും നാലും കൂടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതെല്ലാം നിങ്ങളുടെ എരിവിനും ഇഷ്ടത്തിനും അനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം. ഏകദേശം ഒരു കണക്ക് ഞാനിവിടെ കൊടുത്തിട്ടുണ്ട് സ്ക്രീനിൽ. അപ്പോൾ പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുരുമുളക് നിങ്ങൾ ഇതിനനുസരിച്ചിട്ട് കുരുമുളക് എരിവിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ലാസ്റ്റ് കുറച്ച് മല്ലിയില കട്ട് ചെയ്തും കൂടി ഇട്ട് കൊടുക്കാം. ഈ ഗരം മസാലയും മല്ലിയില മല്ലിയിലയും കൂടി ചേർന്ന് കഴിഞ്ഞാൽ വേറെ തന്നെ ഒരു ഫ്ലേവറാണ് കേട്ടോ. അതാണ് ഗരം മസാല കുറച്ച് ഇതിൽ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഗരം മസാല ലാസ്റ്റ് ചേർത്ത് കൊടുത്താലും നന്നായിരിക്കും. അപ്പോൾ ഈ മല്ലിയിലയും കൂടി ചേർക്കുമ്പോൾ ഒരു ഈ നമ്മുടെ മസാലക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടും. അപ്പോൾ ഉരുളക്കിഴങ്ങും കബളിച്ചന്നിയും വെന്തിട്ടുണ്ട്. അപ്പോൾ അതിന് വെള്ളം കൂടുതലുണ്ടെങ്കിൽ നിങ്ങൾ വെള്ളമൊന്ന് വറ്റിച്ചെടുക്കാം കേട്ടോ. എൻ്റെ അടുത്ത് കുറച്ച് വെള്ളം ഉണ്ട്, അതുകൊണ്ട് ഞാൻ വറ്റിക്കാൻ നിന്നിട്ടില്ല, ചെറുതായിട്ടേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ ഞാൻ മസാലയ്ക്കകത്ത് ഇട്ട് കൊടുത്തിട്ടാണ് വറ്റിച്ചത്. അപ്പോൾ നിങ്ങളത് വേവിക്കാൻ വെക്കുമ്പോൾ കൂടുതൽ വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട, അത് വേവാൻ മാത്രമുള്ള വെള്ളം വെച്ച് കൊടുക്കുക. വെള്ളം വറ്റിക്കുക, വെള്ളം അല്ലാതെ വെള്ളം ഊറ്റിക്കളയരുത്, അതിൻ്റെ ഗുണങ്ങളൊക്കെ ഒന്ന് അങ്ങ് പോയി കളയും. അതുകൊണ്ട് വെള്ളം വറ്റിച്ചെടുക്കുക. എന്നിട്ട് അത് സ്മാഷ് ചെയ്തിട്ട് നമ്മുടെ ഉള്ളി മസാലയ്ക്കകത്ത് ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് എന്താ പറയുക ഇളക്കി തോർത്തിയെടുക്കുക. കുറച്ച് ഡ്രൈ ആക്കി എടുക്കുക. വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഡ്രൈ ആക്കി എടുക്കുക. കൂടുതൽ പേസ്റ്റായിട്ട് സ്മാഷ് ചെയ്യണ്ട കേട്ടോ. കുറച്ച് കടല അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കടിക്കാനെല്ലാം ഉണ്ടാകുന്ന നല്ലതാണ്. എൻ്റെ ഇന്ന് കുറച്ച് കൂടി കൂടുതൽ സ്മാഷ് ആയിപ്പോയിന്. അത് നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, കടല കൂടുതൽ ഉടഞ്ഞു പോകരുത്. ഇനി നമുക്ക് പാനി റെഡിയാക്കാം. ഞാനിവിടെ പുളി എടുത്തിട്ടുണ്ട്. പുളി രണ്ട് വിധത്തിൽ വാങ്ങാൻ കിട്ടും. ഇതുപോലെ ബ്ലോക്കായിട്ടും കിട്ടും, പിന്നെ ലൂസായിട്ടും കിട്ടും. നിങ്ങൾക്ക് എത്രയാണോ വേണ്ടുന്നത് അത്ര എടുക്കാം. കാരണം കൂടുതൽ വെള്ളം വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ എടുക്കാം. ഞാൻ ഈ ബ്ലോക്കായിട്ട് കിട്ടുന്നതിൻ്റെ പകുതി ഞാൻ എടുത്തിട്ടുണ്ട്. അതൊന്ന് വെള്ളത്തിൽ ഒന്ന് കൈകൊണ്ടൊന്ന് ഞെരടി ഒന്ന് സോക്ക് ചെയ്തിട്ട് വെക്കുന്നുണ്ട്. ഒരു കാമണിക്കൂർ സോക്ക് ചെയ്ത് വെച്ചാൽ തന്നെ അതൊന്ന് റെഡി ആയിക്കോളും. പിന്നെ പാനിപ്പൂരിക്ക് ഞാൻ ഈ ഇൻസ്റ്റൻ്റായിട്ട് കിട്ടുന്ന ഈ പൂരിയാണ് വാങ്ങിയിട്ടുള്ളത്. നമുക്ക് വീട്ടിലുണ്ടാക്കാം. വീട്ടിലുണ്ടാക്കുന്ന ഒരു വീഡിയോ ഞാൻ മുമ്പേ ഇട്ടിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. ഈ പൂരി ഉണ്ടാക്കുന്ന നല്ല ബോൾ പോലത്തെ പൂരി നമുക്ക് ഉണ്ടാക്കാം. ഞാൻ എളുപ്പത്തിന് വേണ്ടി ഇതാണിപ്പം വാങ്ങാറ്. ഇത് നമ്മൾ പൊടി കുഴച്ച് പരത്തി അത് കുറച്ച് പാടുള്ള പണിയാണല്ലോ, ചിലപ്പോൾ നമുക്ക് നന്നായിട്ട് കിട്ടിയെന്ന് വരില്ല. അപ്പോൾ ഇങ്ങനെ ഇൻസ്റ്റൻ്റായിട്ട് കിട്ടുന്നത് കൊണ്ട് ഞാനിത് വാങ്ങിയിട്ടാണ് പൂരി ഉണ്ടാക്കൽ. അപ്പോൾ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കണമെന്ന് നിർബന്ധമുള്ളവർ വീട്ടിൽ തന്നെ ഉണ്ടാക്കുക. അതിൻ്റെ പിന്നെ ഞാൻ ഉണ്ടാക്കിയ വീഡിയോ ഞാൻ താഴെ കൊടുക്കാം, അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ പൂരി പൊരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എണ്ണ നന്നായിട്ട് ചൂടാവാനും പാടില്ല, തീരെ ചൂട് കുറഞ്ഞു പോകാനും പാടില്ല കേട്ടോ. ഒരു മീഡിയം സൈസ് ചൂടിൽ വേണം നമ്മളിത് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്, എന്നാലേ നന്നായിട്ട് പൊന്തി വരുള്ളൂ. അതുപോലെ തന്നെ കുറേ കൂടുതൽ ഇട്ട് കൊടുത്തിട്ട് പൊരിക്കരുത്. ഒരു നാലോ അഞ്ചോ മാത്രം ഇട്ട് കൊടുത്തിട്ട് മാത്രം പൊരിച്ചെടുക്കുക, എന്നാലേ നമുക്ക് അതും നല്ല പെർഫെക്റ്റായിട്ട് ബോൾ പോലെയായിട്ട് കിട്ടുള്ളൂ. ഇത് ഞാൻ കുറച്ച് പൊരിച്ചെടുക്കുന്നുണ്ട്. നമുക്കിത് ഈ പൂരി ലൗ ലൂസായിട്ട് വാങ്ങാൻ കിട്ടും. മസാല ഇല്ലാതെ തന്നെ വെറും പൂരി മാത്രം നമുക്ക് ലൂസായിട്ട് വാങ്ങാൻ കിട്ടും. അതിൻ്റെ പാനിയും പിന്നെ മസാലയൊക്കെ കിട്ടുന്നത് വേറെ വരുന്നുണ്ട്. ഇത് വെറും പൂരിയായിട്ട് കിട്ടുന്നതാണ്. ചെറിയ പൈസയേ ഉള്ളൂ, നൂറ് കാ കിലോന് ഒരു നാൽപ്പത്തഞ്ച് അങ്ങനെ എന്തോ അത്രയോ അത്രയേ ഉള്ളൂ. കുറച്ച് പൈസയേ ഉള്ളൂ ഇതിന്. അപ്പോൾ ഇനി നമുക്ക് പുളിയുടെ ആ ഒരു നമ്മൾ സോക്ക് വെച്ച പുളി ഉണ്ടല്ലോ, അതിൻ്റെ ഒരു പാനി റെഡിയാക്കാം. നന്നായിട്ട് സോക്കായിട്ടുണ്ട്. നല്ലോണം കൈ കൊണ്ട് ഞെരടി എടുക്കണം കേട്ടോ. നല്ലോണം ഞെരടി എടുത്തിട്ടുണ്ട് ഞാൻ. എന്നിട്ട് ഇത് നമുക്കിതിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ആ പുളി അടക്കം തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഒരു വലിയ പീസ് ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ചധികം വെള്ളം തന്നെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു വെല്ലം, അതായത് ജാഗറി, അതാണ് ഇട്ട് കൊടുക്കുന്നത്. അത് മധുരത്തിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ ഒരു അണയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്, അത് പോരാഞ്ഞിട്ട് പിന്നെ ഇട്ട് കൊടുത്തിട്ടിരുന്നു ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്ന ഒരു പകുതി. പിന്നെ എരിവിനനുസരിച്ചിട്ട് കുരുമുളകിൻ്റെ പൗഡർ ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഉപ്പിടുന്ന വീഡിയോ എൻ്റെ അടുത്ത് പിന്നെ ഞാൻ എടുക്കാൻ വിട്ടുപോയി. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. ആ വെല്ലമൊക്കെ അലിഞ്ഞ് ഒന്ന് നന്നായിട്ട് തിളപ്പിച്ചിട്ടെടുക്കാം. അപ്പോഴത്തേക്കും ആ ഇഞ്ചിയുടെയും കുരുമുളകിൻ്റെ ഒക്കെ എരിവും ഇതൊക്കെ പിന്നെ ടേസ്റ്റൊക്കെ വെള്ളത്തിലേക്ക് പിടിച്ചോളും. നന്നായിട്ട് വേവിച്ചെടുക്കാം. നന്നായിട്ട് വെന്തതിന് ശേഷം നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. ഞാൻ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് കുറച്ച് മതി കേട്ടോ, ഒരു നുള്ളുപ്പ് മതി. ആ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം ഒരു നുള്ളുപ്പ്, മധുരവും പുളിയും ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഒരു പിഞ്ചുപ്പ് കേട്ടോ.
ഇനി നമുക്ക് ഇതൊന്ന് നന്നായിട്ട് ഒരു അരിപ്പയിലൂടെ അരിച്ചെടുക്കാം. അരിച്ചെടുക്കുമ്പോൾ നമുക്കതിൻ്റെ പാനി മാത്രം കിട്ടുമല്ലോ. അതിൻ്റെ ഫ്ലേവറൊക്കെ അല്ല, നമ്മളിട്ടതിൻ്റെയൊക്കെ ഫ്ലേവറൊക്കെ അതിലേക്ക് ഇറങ്ങി വന്ന് അപ്പോൾ അതിൻ്റെ പാനി മാത്രം. നിങ്ങൾക്ക് ഇതിലും കുറച്ച് ലൂസ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ലൂസാക്കാം, കുറച്ച് ടൈറ്റായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിക്കുന്നത് കുറച്ചാൽ മതി കേട്ടോ. അതെല്ലാം അവരവരുടെ ഇഷ്ടം പോലെ. ഇനി നമുക്ക് ഗ്രീൻ, അതായത് പച്ച പാനി, മല്ലിയിലയുടെ പാനി ഉണ്ടാക്കാം. ഞാനിവിടെ കുറച്ചധികം തന്നെ മല്ലിയിലയും കുറച്ച് അധികം തന്നെ പുതിനയിലും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് മൂന്ന് ചെറിയ പീസ് ഇഞ്ചി, വെളുത്തുള്ളി, ഇഞ്ചി കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കാം. പിന്നെ എരിവിന് ആവശ്യമുള്ള പച്ചമുളക്, നല്ല എരിവുള്ള പച്ചമുളക് കൊണ്ടാണ് ഞാൻ മൂന്നിട്ട് കൊടുക്കുക. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് ഒന്ന് Chat masala, അതെന്തായാലും മസ്റ്റായിട്ട് ഇട്ട് കൊടുക്കുക. Chat masala അത് ഒരു സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട് ഞാൻ. പിന്നെ കുറച്ച് ലെമൺ ജ്യൂസും പിന്നെ കുറച്ച് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ ആ അരച്ചെടുക്കുമ്പോൾ അതിൻ്റെ ആ ഗ്രീൻ കളർ ഉണ്ടല്ലോ, ആ ഗ്രീൻ കളറ് അതുപോലെ തന്നെ കിട്ടും. അല്ലെങ്കിൽ അരച്ചെടുക്കുമ്പോൾ ആ ഗ്രീൻ കളറിന് ചെറിയൊരു മങ്ങൽ വരും. അപ്പോൾ ഐസ് ക്യൂബും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മളിത് അരച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല പച്ച കളറിൽ തന്നെ കുറേ സമയം നിന്നോളും. അത് ഞാൻ അരച്ചെടുക്കുന്നുണ്ട്. അരച്ചതിന് ശേഷം ഒന്ന് അരിപ്പയിലൂടെ ഒന്ന് അരിച്ചെടുക്കാം. കണ്ടോ, നല്ല പച്ച കളർ തന്നെ ആ ഒരു നല്ല കളറിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മൾ അരച്ചെടുക്കുമ്പോഴത്തേക്ക് കുറച്ചൊരു മങ്ങിപ്പോരും ആ പച്ച കളറിന്. അതുകൊണ്ടാണ് മസ്റ്റായിട്ടും ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ചാട്ട് മസാലയും മിസ് ചെയ്യരുത് കേട്ടോ, അതും എന്തായാലും ഇട്ട് കൊടുക്കുക, എന്നാലേ അതിൻ്റെ ശരിയാ ശരിയായൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പം നമ്മൾ രണ്ട് തരം പാനി ഇവിടെ റെഡിയായി. ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇതിലും വെള്ളം നിങ്ങൾക്ക് നന്നായിട്ട് ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമ്മുടെ മസാലയാണിത്. ഞാൻ ആ മസാലേൻ്റെ മസാലക്കും കുറച്ച് Chat masala ഒന്ന് വിതറി കൊടുക്കുന്നുണ്ട്. അത് ഇഷ്ടമില്ലാത്തവർ സ്കിപ്പ് ചെയ്യാം കേട്ടോ, നിർബന്ധമില്ല. പക്ഷേ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചും കൂടി നമ്മുടെ മസാലക്ക് പിന്നെ ഇത് കിട്ടും, നല്ലൊരു ടേസ്റ്റ് കിട്ടും. പിന്നെ ഞാൻ കുറച്ച്, നമ്മളതിന് ഓമപ്പൊടി എന്നാണ് പറയുക, ബാക്കി എല്ലാവരും എന്താ പറയുകയെന്നറിയില്ല, മിക്സ്ചർ ഇട്ട് കൊടുക്കുന്നുണ്ട്, എടുത്ത് വെച്ചിട്ടുണ്ട്. ആ മിക്സ്ചർ അതന്നെ വേണമെന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള എടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് അനാറ്, പിന്നെ കുറച്ച് ഉള്ളിയും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ രണ്ട് പാനിയും ഇതും ഇതെല്ലാം കൂടി ചേർത്തിട്ടാണ് ഞാനിത് ഫില്ല് ചെയ്യുന്നത്. ആദ്യം കുറച്ച് മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്, എന്നിട്ട് പിന്നെ കുറച്ച് മിക്സ്ചർ ഇട്ട് കൊടുക്കാം. അതിനുശേഷം കുറച്ച് ഉള്ളിയും കുറച്ച് അനാറും ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മൾ എടുത്ത് വെച്ച രണ്ട് തരം പാനിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരു പിടിയങ്ങ് പിടിച്ചു കൊടുക്കുക. എന്താ ടേസ്റ്റ് എന്നറിയോ, നമ്മൾ എത്ര കഴിച്ചാലും മതി വരില്ല, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ് ഈ രണ്ട് പാനിയും കൂടി കൂടി ചേർന്നിട്ട് നമ്മൾ കഴിക്കുമ്പം. ഇത് ഫ്രഷായിട്ട് തന്നെ കഴിക്കണം. നമ്മൾ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പാനി അല്ല പൂരി ഉണ്ടല്ലോ, അത് സോഫ്റ്റായി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ കഴിക്കുമ്പം ആ സ്പോട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ട് ഫില്ല് ചെയ്തിട്ട് കഴിക്കുക.
അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പാനിപ്പൂരി ഇഷ്ടമില്ലാത്തവരാരും ഇല്ല, അതുകൊണ്ട് തന്നെ വീഡിയോ ഫുള്ളായിട്ടും സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. ഇൻഷാ അല്ലാ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഞാൻ പാനി ഒഴിക്കുന്ന വീഡിയോ ഒറ്റ ഒന്നേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അത് എന്താ പിന്നെ അങ്ങ് വിട്ടുപോയി. കാരണം ഉണ്ടാക്കിയിട്ട് കഴിക്കാനുള്ള ആ ധൃതി കൊണ്ട് പെട്ടെന്ന് തന്നെ വേല ഉണ്ടാക്കി കഴിച്ചാൽ അപ്പം വീഡിയോ എടുക്കാൻ വിട്ടുപോയതാണ്. ഒന്ന് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. രണ്ട് പാനിയും കൂടി ഇതിലേക്കങ്ങ് ഒഴിച്ചു കൊടുക്കുക, എന്നിട്ടങ്ങ് കഴിക്കുക. വാ, എന്താ ടേസ്റ്റ് എന്നറിയാം. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും. Thank you for watching.